നമസ്കാരം, editor ലൈവിലേക്ക് സ്വാഗതം.
Celebrating 50 years. Majestic Jewellers.
KHMHS Alathiyur 2001-2002 ബാച്ചിന്റെ മെഗാ മീറ്റപ്പിന് ഞായറാഴ്ച ആലത്തിയൂർ ഹൈസ്കൂളിൽ തിരിതെളിയും. വർഷങ്ങൾക്കു ശേഷം എന്ന പേരിൽ സംഘടിപ്പിക്കുന്ന മീറ്റപ്പിന്റെ ഒരുക്കങ്ങളെല്ലാം അവസാന ഘട്ടത്തിലാണ്.
ഒരു പേരെടുത്ത് പറഞ്ഞില്ലെങ്കിൽ അതൊരു മുന്നോട്ട് നിന്ന് കത്തിക്കൊള്ളുക. ഒരു കാരണവശാലും തിരിച്ചോട് തിരിക്കണം. ഒരു കുറവും വരുത്താൻ പാടില്ല. എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് നമ്മുടെ ചേരാനുണ്ടെങ്കിൽ വരയ്ക്കുകയും ചെയ്ത് ഏകദേശം അതിന്റെ അന്തിമഘട്ടത്തിൽ എത്തിയിരിക്കുകയാണ്. ചിന്തകളിൽ എല്ലാത്തിലും നമ്മളെ പ്രവർത്തിച്ചിരിക്കുകയാണ്. അപ്പോൾ കഴിഞ്ഞ ഒരുപാട് ദിവസങ്ങളായിട്ട് ഇപ്പോ നഗരിയിലേക്ക് നമുക്ക് എത്തിക്കാൻ കഴിയണം.
22 വർഷങ്ങൾക്കു ശേഷം ആദ്യമായാണ് 2001-2002 കാലഘട്ടത്തിൽ 10-ാം ക്ലാസ് പഠനം പൂർത്തിയാക്കി പടിയിറങ്ങിയവർ ഒരുമിക്കാൻ ഒരുങ്ങുന്നത്.
ആലത്തിയൂർ കുഞ്ഞുമോനാജി മെമ്മോറിയൽ സ്കൂളിൽ 2002-ൽ പഠിച്ച വിദ്യാർത്ഥികളാണ് ഞങ്ങൾ. ഞങ്ങളുടെ ഒരു മഹാസംഗമമാണ് ഈ വരുന്ന 21-ാം തീയതി ആലത്തിയൂർ ഹൈസ്കൂളിൽ വെച്ച് ഞങ്ങൾ സംഘടിപ്പിക്കുന്നത്. ഏകദേശം 700 ആളുകളോളം ഞങ്ങളുടെ പരിപാടിയിൽ പങ്കെടുക്കാൻ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ആ കാലഘട്ടത്തിൽ ഞങ്ങളുടെ കൂടെ ഒരു 14 ഡിവിഷനുകളായിട്ട് 1000-ത്തോളം കുട്ടികളാണ് പഠിച്ചിരുന്നത്. അതിൽ ഏകദേശം മുക്കാൽ ആളുകളോട് നമ്മൾ പരിപാടി എത്തിയിട്ടുണ്ട്. പരിപാടിയുടെ എല്ലാവിധ ഒരുക്കങ്ങളും ഞങ്ങൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. മാത്രമല്ല, അതിനു വേണ്ടിയിട്ടുള്ള എല്ലാ തയ്യാറെടുപ്പുകളും, എല്ലാ രീതിയിലുള്ള തയ്യാറെടുപ്പുകളും നിലവിൽ സജ്ജീകരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. പൂർവ്വ വിദ്യാർത്ഥികൾ തന്നെ സംഘടിപ്പിക്കുന്ന ഒരുപാട് ഒപ്പന, അത്തരം തിരുവാതിര, പിന്നെ ഡാൻസ്, ചെണ്ടമേളം, ഞങ്ങൾ പൂർവ്വ വിദ്യാർത്ഥികളിൽപ്പെട്ട ആളുകൾ തന്നെ പ്രസിദ്ധരായിട്ടുള്ള ആളുകളുണ്ട്. അവരൊക്കെ അവതരിപ്പിക്കുന്ന ഒരുപാട്. ഞങ്ങൾ സത്യത്തിൽ ഇതൊരു വലിയ രീതിയിലുള്ള ഒരു ചാരിറ്റി എന്നുള്ള നിലക്ക് ഒരു സംഘടനയാക്കി എല്ലാവരെയും കൂടെ നിർത്തി മുന്നോട്ട് പോകുക എന്നുള്ള ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. നിലവിൽ തന്നെ ഞങ്ങൾ ഒരുപാട് കാരുണ്യ പ്രവർത്തനങ്ങൾ ഞങ്ങൾ ബാച്ച് നടത്തി കഴിഞ്ഞിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട് നമ്മുടെ കൂടെ പഠിച്ച ആളുകൾ, പ്രയാസപ്പെടുന്ന ആളുകളെ രീതിയിൽ എല്ലാവരും കൂടെ നിന്ന് പരസ്പരം സൗഹൃദം നിറഞ്ഞ് മുന്നോട്ട് പോകുക എന്നുള്ളതാണ്.
മീറ്റപ്പിനോട് അനുബന്ധിച്ച് വിപുലമായ പരിപാടികളാണ് സംഘാടകർ ഒരുക്കിയിരിക്കുന്നത്. അക്കാലഘട്ടത്തിലെ അധ്യാപക വിദ്യാർത്ഥി സംഗമം, പ്രതിഭകളെ ആദരിക്കൽ, വിട പറഞ്ഞവരുടെ ഓർമ്മ പുതുക്കൽ, പൂർവ്വ വിദ്യാർത്ഥികളുടെ കലാപരിപാടികൾ തുടങ്ങിയവ ഉണ്ടായിരിക്കും. മാലിന്യമുക്തം നവകേരളമെന്ന സർക്കാർ മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പൂർണ്ണമായും ഹരിത പ്രോട്ടോകോൾ അനുസരിച്ചായിരിക്കും പരിപാടി.
ഞങ്ങളിതിൽ ആദ്യം അനൗൺസ് ചെയ്തൊരു തീം എന്താണെന്ന് വെച്ചാൽ, നമുക്ക് സമൂഹത്തിനൊരു മെസ്സേജ് കൊടുക്കാൻ കഴിയണം. അതിൽ പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇന്ന് നമ്മൾ ഏറ്റവും കൂടുതൽ, പ്രത്യേകിച്ച് കലാലയത്തോട് ബന്ധപ്പെടുത്തിയിട്ട്, അതിന് പുറത്തുണ്ട്, ലഹരി ഒരു വലിയൊരു മാരക വിപത്തായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. ചെറിയ കുട്ടികളെ വരെ ടാർഗറ്റ് ചെയ്തുകൊണ്ട്, സ്കൂളുകൾ വരെ ടാർഗറ്റ് ചെയ്ത് ഈ വിഷയങ്ങൾ നടക്കാറുണ്ട്. അപ്പം നമ്മൾ നടത്തുന്ന ഒരു പരിപാടിയിൽ നിന്ന് സമൂഹത്തിന് എന്തെങ്കിലും ഒരു മെസ്സേജ് കിട്ടണമെന്നുള്ള നിലക്ക് സേ നോ ടു ഡ്രഗ്സ് എന്ന് പറയുന്ന ഗവൺമെൻറ് മുദ്രാവാക്യവുമായിട്ട് ക്യാമ്പയിനുമായിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഈ പരിപാടി സഹകരിക്കണം. അതോടൊപ്പം തന്നെ മറ്റൊരു വിഷയമാണ് മാലിന്യം എന്നുള്ളത്. അപ്പോൾ മാലിന്യമുക്തം നവകേരളം എന്നുള്ള അതുപോലെ തന്നെ ഗവൺമെൻറ് ഉയർത്തിപ്പിടിച്ചിട്ടുള്ള മുദ്രാവാക്യത്തോടു കൂടിയും നമ്മൾ എന്ത് ചെയ്യണം, ഐക്യപ്പെട്ടുകൊണ്ട് അതിനു വേണ്ടിയിട്ടുള്ള എല്ലാ സജ്ജീകരണങ്ങളും പിന്നെ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ മാലിന്യമുക്തം എന്ന് പറയുമ്പോൾ പരമാവധി നമ്മൾ പ്ലാസ്റ്റിക് ഒഴിവാക്കിയിട്ട് വെള്ളം ഫുൾ സ്റ്റീൽ ഗ്ലാസ്സിൽ, പ്രത്യേകിച്ച് മഴയാണ്, അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് നല്ല തിളപ്പിച്ചാറിയ വെള്ളം സ്റ്റീൽ ഗ്ലാസ്സുകൾ 600 ആളാണെങ്കിൽ 600, 1000 ആളാണെങ്കിൽ അത്രത്തോളം ആളുകൾക്ക് സെറ്റ് ചെയ്തുകൊണ്ട് വളരെ നല്ല സിസ്റ്റമാറ്റിക് ആയിട്ടാണ് നമ്മൾ പ്ലാൻ ചെയ്യുന്നത്. അതിനെല്ലാവരും സഹകരിക്കണം. നിങ്ങളുടെ പത്രപ്രവർത്തകരായ ആളുകളും മറ്റുള്ള നാട്ടുകാരൊക്കെ നമ്മളോട് സഹകരിക്കണം.
സാമൂഹിക പ്രതിബദ്ധത കണക്കിലെടുത്ത് ലഹരിക്കെതിരെയുള്ള ബോധവൽക്കരണത്തിനും പ്രാധാന്യം നൽകുന്നുവെന്നതും വർഷങ്ങൾക്കു ശേഷമെന്ന മെഗാ മീറ്റപ്പിനെ വേറിട്ടതാക്കുന്നു. പരിപാടിയിൽ പങ്കെടുക്കേണ്ടവർ മുൻകൂട്ടി രജിസ്റ്റർ ചെയ്യേണ്ടതാണ്. തത്സമയ രജിസ്ട്രേഷൻ സംവിധാനവും ഒരുക്കിയിട്ടുണ്ട്. മാത്രമല്ല, പങ്കെടുക്കുന്നവർക്ക് ആവശ്യമായ മറ്റെല്ലാവിധ പ്രാഥമിക സൗകര്യങ്ങളും സജ്ജമാക്കിയിട്ടുള്ളതായി സംഘാടകർ അറിയിച്ചു. അതെല്ലാം അംഗങ്ങളിലേക്ക് എത്തിക്കുന്ന തരത്തിലാണ് പരിപാടിയുടെ പോസ്റ്ററുകൾ ക്രമീകരിച്ചിരിക്കുന്നത്. പരിപാടിയിൽ പങ്കെടുക്കുന്ന ഓരോരുത്തരെയുമാണ് മുഖ്യാതിഥി എന്ന നിലയിൽ പരിഗണിക്കുന്നത്. മെഗാ മീറ്റപ്പിൽ പങ്കെടുക്കുന്നതിനും നടത്തിപ്പിനുമായി പ്രവാസ ലോകത്തുള്ള പൂർവ്വ വിദ്യാർത്ഥികളടക്കം നാട്ടിലെത്തിയിട്ടുണ്ട്. 2001, 2002 കാലത്തെ KHMHS Alathiyur സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥികളെ മുഴുവനായും പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നതായി സംഘാടകർ അറിയിച്ചു.
ഞങ്ങളുടെ ഈ കൂട്ടായ്മ വളരെ വിജയമായി തീരുമെന്നുള്ള ഉറച്ച വിശ്വാസത്തോട് കൂടിയിട്ടാണ് ഞങ്ങൾ ഇതിനായിട്ട് മുന്നിട്ടിറങ്ങിയിരിക്കുന്നത്. ഇതുവരെ കണ്ട എല്ലാ പ്രവർത്തനവും അത്തരത്തിലായിരുന്നു. വളരെ സന്തോഷപൂർവ്വം ഇത് കൊണ്ടാടാൻ ദൂരെ നിന്ന് പോലും ഞങ്ങളെല്ലാവരും ഇപ്പോൾ എത്തിച്ചേർന്നുണ്ട്. വളരെയധികം സന്തോഷം.
EDITOR LIVE, Alathiyur.
എന്താ അൻവർക്ക?
അതെല്ലാം ഇത് ഓൾമോസ്റ്റ് എല്ലായി.
മോളെ, എല്ലായോ?
ഈ ഒരു ഡിസൈൻ മാത്രം കണ്ടില്ല.
അതിനെന്താ, മോൾ ആ ഡിസൈൻ ഞങ്ങൾക്ക് അയച്ചതാ. ഞങ്ങൾ അതേപോലെ ഡിസൈൻ ചെയ്ത് മാല വീട്ടിലെത്തിക്കാം.
ആഹാ, അത് കൊള്ളാലോ. ഇപ്പൊ എന്നെ ഡിസൈൻ അയച്ചുതരാം.
അപ്പൊ അനക്ക് വേണ്ടല്ല ആയില്ലേ?
ഉം.
Celebrating 50 years. Majestic Jewellers.